പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നാളെ നടക്കുന്ന പ്ലസ് ടു തുല്യതയുടെ പൊളിറ്റിക്സ് പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് പറയുന്നത്. സ്വതന്ത്ര ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികൾ എന്തെല്ലാം? ഒന്ന്, ഏകീകൃത രാഷ്ട്ര രൂപീകരണം. രണ്ട്, ജനാധിപത്യ സ്ഥാപനം. മൂന്ന്, സമൂഹത്തിൻ്റെ ക്ഷേമവും വികസനവും ഉറപ്പുവരുത്തൽ. സ്വതന്ത്ര ഇന്ത്യ നേരിട്ട വെല്ലുവിളികളാണ് ഏകീകൃത രാഷ്ട്ര രൂപീകരണം, ജനാധിപത്യ സ്ഥാപനം, സമൂഹത്തിൻ്റെ ക്ഷേമവും വികസനവും ഉറപ്പുവരുത്തൽ. മുസ്ലിം ലീഗിൻ്റെ ദ്വിരാഷ്ട്ര സിദ്ധാന്തം ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് വ്യത്യസ്ത ജനതകൾ ആണെന്ന് അവകാശപ്പെട്ടു. മുസ്ലിങ്ങൾ ഒരു പ്രത്യേക രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് ദ്വിരാഷ്ട്ര സിദ്ധാന്തം അവകാശപ്പെട്ടു. വിഭജന പ്രക്രിയയുടെ പ്രതിസന്ധികൾ എന്തെല്ലാമായിരുന്നു? ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളുടെ ഒരു ഏക മേഖല ഉണ്ടായിരുന്നില്ല. മുസ്ലിം ഭൂരിപക്ഷമുള്ള എല്ലാ പ്രദേശങ്ങളും പാകിസ്ഥാനിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഇത്തരത്തിൽ ആഗ്രഹിക്കാതെ ഇരുന്ന വ്യക്തിയായിരുന്നു ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. തൻ്റെ രാജ്യത്തെ പാകിസ്ഥാന് വിട്ടുകൊടുക്കുന്നതിനെ അദ്ദേഹം ശക്തമായി എതിർത്തു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രവിശ്യകൾ ആയ പഞ്ചാബിലും ബംഗാളിലും അമുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള അനേകം വലിയ പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. വിഭജന പ്രക്രിയയിലെ നാലാമത്തേതും ഏറ്റവും അനിയന്ത്രിതവുമായ പ്രശ്നം അതിർത്തിയുടെ ഇരുവശങ്ങളിലുമുള്ള ന്യൂനപക്ഷങ്ങളുടേതായിരുന്നു. നാട്ടുരാജ്യങ്ങളോടുള്ള ഗവൺമെന്റിന്റെ സമീപനത്തെ നയിച്ചത് മൂന്ന് പരിഗണനകളായിരുന്നു. ആ പരിഗണനകൾ ഏതെല്ലാമാണ്? നാട്ടുരാജ്യങ്ങളിലെ ഭൂരിഭാഗം ജനങ്ങളും ഇന്ത്യയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നതായിരുന്നു. ചില പ്രദേശങ്ങൾക്ക് സ്വയംഭരണം നൽകാൻ ഗവൺമെന്റ് സന്നദ്ധമായിരുന്നു. വിഭജനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ ഭൂപരമായ അതിർത്തി നിർണയം അതിപ്രധാനമായിരുന്നു. രാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായത് ലയന കരാർ പ്രകാരമായിരുന്നു. ലയന കരാർ പ്രകാരം ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി മാറാതെ വിഘടിച്ചു നിന്നത് നാല് നാട്ടുരാജ്യങ്ങളായിരുന്നു: ജുനഗഡ്, ഹൈദരാബാദ്, കാശ്മീർ, മണിപ്പൂർ തുടങ്ങിയവ. എന്നാൽ പിന്നീട് ജുനഗഡ് ജനഹിത പരിശോധന മുഖാന്തരം ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി മാറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ നാട്ടുരാജ്യമായിരുന്നു ഹൈദരാബാദ്. നൈസാമിന്റെ കീഴിലായിരുന്നു ഈ രാജ്യം. അദ്ദേഹത്തിന് റസാക്കേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, സൈനിക ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. 1948-ൽ ഇന്ത്യൻ സൈന്യം ഹൈദരാബാദിൽ പ്രവേശിക്കുകയും നൈസാമിന്റെ സൈന്യത്തെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഹൈദരാബാദ് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി തീർന്നു. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് തൊട്ടുമുമ്പ് ഇന്ത്യക്ക് മുമ്പിലുണ്ടായിരുന്ന രണ്ട് വികസന മാതൃകകൾ: മുതലാളിത്ത മാതൃക, സോഷ്യലിസ്റ്റ് മാതൃക. ഇന്ത്യയിലെ ആദ്യ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വിജയിക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ കോൺഗ്രസ് നിർണായകമായ സ്വാധീനം ചെലുത്തിയിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ കോൺഗ്രസിന് നിർണായകമായ സ്വാധീനമുണ്ടായിരുന്നു. ശക്തമായ സംഘടനാ സംവിധാനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
രാജ്യവ്യാപകമായി രൂപീകരിക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നെഹ്റുവിനെ പോലുള്ള ശക്തരായ നേതാക്കന്മാരായിരുന്നു കോൺഗ്രസിനെ നയിച്ചിരുന്നത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായിരുന്നില്ല. ഇന്ത്യയുടെ പാൽക്കാരൻ ഡോക്ടർ വർഗീസ് കുര്യൻ. സാമ്പത്തിക വികസനത്തിന് ഇന്ത്യ സ്വീകരിച്ച മാതൃക മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യയുടെ ഹരിത വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് MS Swaminathan. സ്ഥിരതയുടെ സാമ്പത്തിക ശാസ്ത്രം എന്ന കൃതി JC Kumarappa. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1951 മുതൽ 56 വരെ ഡോക്ടർ KN Raj കരട് രൂപം തയ്യാറാക്കി. സാമ്പത്തിക വികസനത്തിൽ സാവധാനം മുന്നേറണം. ഒന്നാം പദ്ധതി കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം. അണക്കെട്ടുകളുടെ നിർമ്മാണത്തിനും ജലസേചന പദ്ധതികൾക്കും മുൻഗണന നൽകി. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956-61. വ്യാവസായിക മേഖലയുടെ സമഗ്ര വികസനം. ത്വരിതഗതിയിലുള്ള പരിവർത്തനമായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. ഘന വ്യവസായങ്ങൾക്ക് പ്രാധാന്യം. വൈദ്യുതി, റെയിൽവേ, ഉരുക്ക് നിർമ്മാണം, യന്ത്രനിർമ്മാണം, വാർത്താവിനിമയം തുടങ്ങിയ വ്യവസായങ്ങൾ പൊതുമേഖലയിൽ വികസിപ്പിച്ചെടുത്തു. വ്യാവസായിക രംഗത്തുണ്ടായ ഈ മുന്നേറ്റം ഇന്ത്യയുടെ സാമ്പത്തിക വികസന രംഗത്ത് ഒരു വഴിത്തിരിവായി. ഹരിത വിപ്ലവം. ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉറപ്പുവരുത്താൻ ഇന്ത്യ ഗവൺമെൻറ് കാർഷിക മേഖലയിൽ നടപ്പിലാക്കിയ പുതിയ തന്ത്രമാണ് ഹരിത വിപ്ലവം. ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉറപ്പുവരുത്താനായിട്ട് കാർഷിക മേഖലയിൽ മുന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങൾക്കും കർഷകർക്കും ജലസേചന സൗകര്യമുള്ള മേഖലകൾക്കും കൂടുതൽ സഹായങ്ങൾ നൽകി. കാർഷിക മേഖല മെച്ചപ്പെടുത്താൻ തീരുമാനിച്ചു. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളും രാസവളങ്ങളും കീടനാശിനികളും കുറഞ്ഞ വിലക്ക് കർഷകർക്ക് നൽകി. കാർഷികോൽപ്പന്നങ്ങൾ നിശ്ചിത വിലക്ക് വാങ്ങിക്കൊള്ളാമെന്ന് ഗവൺമെൻറ് ഉറപ്പ് നൽകി. ഹരിത വിപ്ലവത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായ പ്രത്യാഘാതങ്ങൾ. ജന്മിമാർക്കും സമ്പന്ന കർഷകർക്കും നേട്ടമുണ്ടായി. ഗോതമ്പ് ഉൽപാദനം വർദ്ധിച്ചു. വിവിധ മേഖലകളും വർഗങ്ങളും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. ജന്മിമാർ സമ്പന്നരായപ്പോൾ സാധാരണ കർഷകർ ദരിദ്രരായി. ഇടത്തരക്കാർ എന്നൊരു കർഷക വിഭാഗത്തെ സൃഷ്ടിച്ചു. ഇന്ത്യയുടെ വിദേശ നയം. രാജ്യത്തിൻ്റെ പരമാധികാരം കാത്തുസൂക്ഷിക്കുക, രാജ്യത്തിൻ്റെ അഖണ്ഡത സംരക്ഷിക്കുക, സാമ്പത്തിക വളർച്ച ദ്രുതഗതിയിൽ ആക്കുക.
ഇന്ത്യയുടെ വിദേശ നയത്തിന് അടിസ്ഥാനമിട്ടത് ജവഹർലാൽ നെഹ്റുവാണ്. ചേരിചേരാ നയം. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും കീഴിൽ ലോകരാജ്യങ്ങൾ രണ്ട് ശക്തികളായി മാറി. ചേരികളിൽ അംഗങ്ങളായ രാജ്യങ്ങൾക്ക് സാമ്പത്തിക, സൈനിക സഹായങ്ങൾ ലഭിക്കുകയുണ്ടായി. നൽകിയ സഹായങ്ങൾക്ക് ഉപകാരമായി രാജ്യത്തിന്റെ പരമാധികാരം അടിയറവ് വച്ച് പുതിയ സാമ്രാജ്യത്വത്തിന് വിധേയരാകാൻ നിർബന്ധിതരായി. എന്നാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും പരമാധികാരവും കാത്തുസൂക്ഷിക്കുന്ന ഒരു വിദേശ നയമാണ് ഭരണകർത്താക്കൾ സ്വീകരിച്ചത്. അതിനായി ഈ രണ്ട് ശക്തികളിൽ നിന്നും തുല്യ അകലം പാലിക്കാൻ ചേരിചേരാ നയം ഇന്ത്യ സ്വീകരിച്ചു. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധത്തിന്റെ അനന്തര ഫലങ്ങൾ എന്തെല്ലാമായിരുന്നു? രാജ്യത്തിനകത്തും പുറത്തും ഇന്ത്യയുടെ പ്രതിച്ഛായക്ക് മങ്ങലേറ്റു. ഇന്ത്യയുടെ ദേശീയത ശക്തിപ്പെട്ടു. നെഹ്റുവിന് അന്തർദേശീയ തലത്തിൽ ഉണ്ടായിരുന്ന പ്രതിച്ഛായക്ക് മങ്ങലേറ്റു. കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള ആദ്യ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കപ്പെട്ടു. സിപിഐ പിളർന്നു. നാഗാലാൻഡിന് സംസ്ഥാന പദവി ലഭിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ അനന്തര ഫലങ്ങൾ എന്തെല്ലാമായിരുന്നു? ബംഗ്ലാദേശിന്റെ രൂപീകരണം. ഇന്ത്യയിലും വിദേശത്തും ഇന്ദിരാഗാന്ധിയുടെ പ്രതിച്ഛായ വർദ്ധിച്ചു. യുദ്ധത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വിജയിച്ചു. പഞ്ചവത്സര പദ്ധതികൾക്ക് താളം തെറ്റി. 1967-ലെ തെരഞ്ഞെടുപ്പിനു ശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായ രണ്ട് പ്രവണതകൾ ഏതെല്ലാം? ഒന്ന്, മുന്നണികൾ. രണ്ട്, കൂറുമാറ്റം. 1967-ലെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസിന് തിരിച്ചടിയേറ്റ തെരഞ്ഞെടുപ്പായിരുന്നു. കോൺഗ്രസിന് ലോകസഭയിൽ ഭൂരിപക്ഷം ലഭിച്ചു എങ്കിലും ആകെ സീറ്റുകളുടെ എണ്ണവും വോട്ടുകളുടെ എണ്ണവും കുറഞ്ഞു. 9 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടു. ഇന്ദിരാഗാന്ധി മന്ത്രിസഭയിലെ പകുതി അംഗങ്ങളും പരാജയപ്പെട്ടു. ഇതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ രാഷ്ട്രീയ നിരീക്ഷകർ രാഷ്ട്രീയ ഭൂകമ്പം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. 1975-ൽ ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുണ്ടായ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? ഒന്ന്, സാമ്പത്തിക കാരണങ്ങൾ. രണ്ട്, രാഷ്ട്രീയ കാരണങ്ങൾ. മൂന്ന്, ജുഡീഷ്യറിയുമായുള്ള തർക്കങ്ങൾ. 1971-ലെ ഇന്ദിരാ ഗവൺമെന്റിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ താളം തെറ്റി. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി. വിലക്കയറ്റം, നാണയപ്പെരുപ്പം, ഭക്ഷ്യക്ഷാമം എന്നിവയുണ്ടായി. ജനങ്ങൾ അസംതൃപ്തരായി. രാഷ്ട്രീയ കാരണങ്ങൾ.
സാമ്പത്തിക സാഹചര്യങ്ങളിൽ നിന്നുണ്ടായ ജനരോക്ഷം പ്രതിപക്ഷ പാർട്ടികളുടെ ശക്തി വർദ്ധിപ്പിച്ചു. പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ്, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നക്സൽ പ്രസ്ഥാനം ശക്തിയാർജിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ അഴിമതിയും കാര്യശേഷി ഇല്ലായ്മയും പ്രശ്നം ഗുരുതരമാക്കി. ഗുജറാത്തിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുണ്ടായ പ്രക്ഷോഭം പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റെടുത്തു. അതുപോലെ ബീഹാറിലെ വിദ്യാർത്ഥി സമരം ജനകീയ പ്രക്ഷോഭമായി മാറി. ജയപ്രകാശ് നാരായണൻ ഇതിന്റെ നേതൃസ്ഥാനത്തേക്ക് എത്തുന്നു. ഇന്ത്യയിലുടനീളം കേന്ദ്ര ഗവൺമെന്റിനെതിരെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു. ജുഡീഷ്യറിയുമായുള്ള തർക്കങ്ങൾ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. 1973-ൽ മൂന്ന് ജഡ്ജിമാരുടെ സീനിയോറിറ്റി മറികടന്ന് ഇന്ദിരാഗാന്ധിക്ക് താല്പര്യമുള്ള ജഡ്ജിയെ ചീഫ് ജസ്റ്റിസായി നിയമിച്ചത് വിവാദമായി. മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യുന്നതിനെ സംബന്ധിച്ച ഗവൺമെന്റും സുപ്രീം കോടതിയും തമ്മിൽ തർക്കങ്ങളുണ്ടായി. 1975-ൽ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അലഹബാദ് ഹൈക്കോടതി റദ്ദാക്കി. ഇതും പ്രശ്നങ്ങളായി. അടിയന്തരാവസ്ഥയുടെ പ്രത്യാഘാതങ്ങൾ. ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഇരുണ്ട അധ്യായമാണ് അടിയന്തരാവസ്ഥ കാലഘട്ടം. മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു. പത്രസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടു. കരുതൽ തടങ്കൽ നിയമം ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെയും പ്രവർത്തകരെയും എഴുത്തുകാരെയും അറസ്റ്റ് ചെയ്തു. RSS, Jamaat Islami മുതലായ സംഘടനകളെ നിരോധിക്കപ്പെട്ടു. അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടനയിലും അനാവശ്യമായ മാറ്റങ്ങൾ വരുത്തി. നഗരവൽക്കരണത്തിന്റെ ഭാഗമായി ചേരികൾ ഇടിച്ചു പൊളിച്ചു. ഗവൺമെന്റിന്റെ ഭാഗമല്ലാതിരുന്ന ചിലർ ഗവൺമെന്റിന്റെ അധികാരങ്ങൾ ദുരുപയോഗം ചെയ്തു. ചിപ്കോ പ്രസ്ഥാനം. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് 1973-ൽ നടന്ന ജനകീയ സമരമാണ് ചിപ്കോ പ്രസ്ഥാനം. വ്യവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി മരങ്ങൾ വെട്ടിവിൽക്കാൻ ഗവൺമെന്റ് അനുമതി നൽകിയത് ഗ്രാമീണർ എതിർത്തു. സുന്ദർലാൽ ബഹുഗുണയാണ് ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. മരം മുറിക്കുന്നത് തടയാൻ അവർ മരങ്ങളെ കെട്ടിപ്പിടിച്ചു നിന്നു. പ്രക്ഷോഭത്തെ തുടർന്ന് ഹിമാലയൻ മേഖലയിൽ 15 കൊല്ലത്തേക്ക് മരം മുറിക്കരുത് എന്ന് ഗവൺമെന്റ് ഉത്തരവിട്ടു. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ പിന്നീടുണ്ടായ പാരിസ്ഥിതിക സമരങ്ങൾക്ക് ഇത് പ്രചോദനമായി. ചാരായ വിരുദ്ധ പ്രസ്ഥാനം. ആന്ധ്രാപ്രദേശിലെ ഗ്രാമീണ മേഖലകളിൽ മദ്യവ്യാപാരം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു പറ്റം ഗ്രാമീണ സ്ത്രീകൾ നടത്തിയ സമരമായിരുന്നു ചാരായ വിരുദ്ധ പ്രസ്ഥാനം. ആന്ധ്രയിലെ നെല്ലൂർ ജില്ലയിൽപ്പെട്ട ദൂബാഗുണ്ട എന്ന പ്രദേശത്താണ് ഈ സമരത്തിന്റെ തുടക്കം. ദളിത് പാന്തേഴ്സ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ദളിത് സമൂഹങ്ങൾ ജാതീയതയും സവർണ മേധാവിത്വത്തിനും എതിരെ 1972-ൽ മഹാരാഷ്ട്രയിൽ രൂപീകരിച്ച സംഘടനയാണ് ദളിത് പാന്തേഴ്സ്. ഭാരതീയ കിസാൻ യൂണിറ്റ്. കർഷകർ അവരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കാൻ വേണ്ടി രൂപീകരിച്ച സംഘടനയാണ് ഭാരതീയ കിസാൻ യൂണിറ്റ്.
നർമ്മദ ബച്ചാവോ ആന്തോളൻ. വികസനത്തിന്റെ പേരിൽ പരിസ്ഥിതിയെ അമിതമായി ചൂഷണം ചെയ്യുന്നത് തടയാൻ വേണ്ടി ഇന്ത്യയിൽ ഒട്ടനവധി പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നർമ്മദ നദിയിലെ സർദാർ സരോവർ അണക്കെട്ടിനെതിരെ മേധാ പട്കറുടെ നേതൃത്വത്തിൽ നടത്തിയ വൻ ജനകീയ പ്രസ്ഥാനമായിരുന്നു നർമ്മദ ബച്ചാവോ ആന്തോളൻ. ഏഴ് സഹോദരിമാർ എന്ന് അറിയപ്പെടുന്നത് ആരെല്ലാം? ആസാം, അരുണാചൽ പ്രദേശ്, മിസോറാം, മേഘാലയ, മണിപ്പൂർ, നാഗാലാൻഡ്, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളും സിക്കിമും ഉൾപ്പെടുന്നതാണ് ഏഴ് സഹോദരിമാർ. ഈ പ്രദേശം ഗോത്രവർഗ വിഭാഗങ്ങൾ ഏറെ അധിവസിക്കുന്ന പ്രദേശമാണ്. ചൈന, ബംഗ്ലാദേശ്, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളുമായി ഇവർ അതിർത്തി പങ്കിടുന്നു. മൂന്ന് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് വടക്ക് കിഴക്കൻ രാഷ്ട്രീയത്തിലുള്ളത്. ഒന്ന്, സ്വയംഭരണാധികാരത്തിനുള്ള ആവശ്യങ്ങൾ. രണ്ട്, വിഘടനവാദം. മൂന്ന്, അന്യരോടുള്ള എതിർപ്പ്. എന്താണ് ശീതസമരം? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോക മേധാവിത്വത്തിന് വേണ്ടി അമേരിക്കൻ ചേരിയും സോവിയറ്റ് ചേരിയും തമ്മിൽ നടത്തിയ മത്സരങ്ങളും സംഘർഷങ്ങളും ആശയ സംഘടനകളെയും ശീതസമരം എന്ന പേരിൽ അറിയപ്പെടുന്നു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഒരിക്കലും നേരിട്ട് യുദ്ധങ്ങളിൽ ഏർപ്പെട്ടില്ല. പരസ്പരമുള്ള യുദ്ധം സമ്പൂർണ്ണ നാശത്തിലേക്ക് നയിക്കുമെന്ന ഭയമാണ് ഇരു രാജ്യങ്ങളെയും തണുത്ത നിലപാട് സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചത്. അമേരിക്കയെയും സോവിയറ്റ് യൂണിയനെയും കേന്ദ്രീകരിച്ചുള്ള ലോകരാഷ്ട്രീയത്തെ ഇരുധ്രുവ രാഷ്ട്രീയം എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് സോവിയറ്റ് വ്യവസ്ഥ? സമത്വത്തിലധിഷ്ഠിതമായ സമൂഹം, സ്വകാര്യ സ്വത്ത് അവസാനിപ്പിച്ച് പൊതു സ്വത്ത് സമ്പ്രദായം നടപ്പിലാക്കി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രാമുഖ്യം, മറ്റു രാഷ്ട്രീയ പാർട്ടികളെയോ പ്രതിപക്ഷത്തെയോ അനുവദിച്ചിരുന്നില്ല, ആസൂത്രിത സമ്പദ് വ്യവസ്ഥ, ജനങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നില്ല. സോവിയറ്റ് യൂണിയനിൽ എല്ലാ പൗരന്മാർക്കും മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉറപ്പുവരുത്തി, തൊഴിലില്ലായ്മ അവിടെ ഉണ്ടായിരുന്നില്ല. ഷോക്ക് ചികിത്സയുടെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാം? റഷ്യൻ സർക്കാർ നിയന്ത്രണത്തിലുള്ള വൻകിട വ്യവസായങ്ങൾ തകർന്നടിഞ്ഞു. റഷ്യൻ നാണയമായ റൂബിളിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞു. പഴയ സാമൂഹ്യ ക്ഷേമ സംവിധാനങ്ങൾ ആകെ തകർന്നു. റഷ്യൻ ബാങ്കുകൾ പാപ്പരായി. സ്വകാര്യവൽക്കരണം ദരിദ്രരെ കൂടുതൽ ദരിദ്രരാക്കി. പുതിയതായി രൂപീകൃതമായ മിക്ക രാജ്യങ്ങളും ഭരണാധികാരികൾ ഏകാധിപതികളായി മാറി. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പറഞ്ഞത്. എല്ലാവരും ഇതും കൂടി പഠിക്കുക.